നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ തത്തപ്പനി പടർന്നു പിടിക്കുന്നതായി റിപ്പോർട്ട്. ഈ വർഷം തത്തപ്പനി ബാധിച്ച് 5 പേർ മരിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം ഡെൻമാർക്കിൽ 4 മരണവും നെതർലാൻഡിൽ 1 മരണവുമാണ് സ്ഥിരീകരിച്ചത്. ഓസ്ട്രിയ, ജർമ്മനി, സ്വീഡൻ എന്നിവിടങ്ങളിൽ നിരവധി ആളുകൾ തത്തപ്പനി ബാധിച്ച് ചികിത്സയിലുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മാസങ്ങളിൽ രോഗബാധിതർ വാർഷിക ശരാശരിയേക്കാൾ ഉയർന്നിട്ടുണ്ട്. ഓസ്ട്രിയയിൽ വർഷത്തിൽ 2 കേസാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ മാത്രം 14-ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഡെൻമാർക്കിൽ ഫെബ്രുവരി 27 വരെ 23 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. തത്തപ്പനി എന്ന് പൊതുവെ അറിയപ്പെടുന്ന ജന്തുജന്യ രോഗമാണ് സിറ്റാക്കോസിസ്. ക്ലമൈഡിയോഫില സിറ്റാക്കി എന്ന ബാക്ടീരിയ വഴി മനുഷ്യരിലും പക്ഷികളിലും ഉണ്ടാകുന്ന രോഗമാണിത്. ന്യൂമോണിയായി തുടങ്ങി പല അവയവങ്ങൾക്കും കേടുപാട് വരുത്താനും മരണത്തിന് കാരണമാകാനും സാധ്യതയുള്ള അസുഖമാണ് സിറ്റാക്കോസിസ്. മറ്റു പക്ഷികളെ അപേക്ഷിച്ച് തത്തകളിലാണ് ഈ അസുഖം കൂടുതലായും കണ്ടുവരുന്നത്. രോഗമുള്ള പക്ഷികളുടെ വിസർജ്യങ്ങളിൽ നിന്നും വരുന്ന പൊടി ശ്വസിക്കുന്നതോടെയാണ് മനുഷ്യരിലേക്ക് രോഗാണു പ്രവേശിക്കുക. പനി, തലവേദന, ചുമ എന്നിവയാണ് മനുഷ്യരിൽ സാധാരണ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. പിന്നീട് ഇത് ന്യൂമോണിയയായി മാറും. കൂടാതെ സന്ധിവേദന, തൊണ്ടവീക്കം, മൂക്കിൽ നിന്നും രക്തം വരിക, ക്ഷീണം, വിഷാദം എന്നീ ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അതേസമയം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പക്ഷിയുമായി സമ്പർക്കം പുലർത്തി 14 ദിവസത്തിനകം രോഗലക്ഷണം കാണിച്ചു തുടങ്ങും. പൊതുവെ ഇത് മനുഷ്യരിൽ പടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തത്തകളെ വളർത്തുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം കുട്ടികളിലേക്ക് പെട്ടെന്ന് തന്നെ തത്തപ്പനി പടരാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കരുതലോടെ നിന്നാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്നും മുൻകരുതലുകൾ എടുത്താൽ പകർച്ച തടയാനാകുമെന്നും ലോകാരോഗ്യ സംഘടനാ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു.